കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ആയുസെങ്കിലും വേണ്ടിയിട്ട് ദ്വാരക്കണം എല്ലാവരും. ഞങ്ങൾക്കിനി ഒന്നുമില്ലോ. എല്ലാവരും അത്തോറ്റടുത്ത് ദ്വാരക്കണം അവർക്ക് വേണ്ടിയിട്ട്, വേറെ ആരുമില്ല. ഞാനും എന്റെ ആങ്ങളെയും ടൗണിൽ പോയി വരുമ്പോ സംഭവം.
ഈ വേദനയുടെ വാക്കുകൾക്ക്, ഈ നൊമ്പരത്തിന്റെ വാക്കുകൾക്ക്, സ്വന്തം സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ യാചനയുടെ വാക്കുകൾക്ക് നിങ്ങൾക്കെന്തുണ്ട് മറുപടി? നിങ്ങൾ ഉയർത്തിക്കാണിക്കുന്ന രാഷ്ട്രീയം തെറ്റാണ്, അത് ശരിയല്ല എന്ന് ഈ നാടിന് മാത്രമല്ല, ഈ ലോകത്തിന് തന്നെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്ക് തന്നെ നിങ്ങൾ ഈ കൊലപാതകത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. രണ്ട് സഹോദരിമാരാണ് അവർ, സ്ത്രീകളാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ആ രണ്ട് പേരുടെ മുന്നിൽ വെച്ചിട്ട് സ്വന്തം സഹോദരനെ അതിക്രൂരമായി ചതിച്ചുകൊണ്ട് കൊടും ചതിയിലൂടെ വെട്ടിക്കൊല്ലുന്ന